ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ക്ഷേത്ര ദർശനമെന്നത് സമാധാനവും ഐശ്വര്യവും സമൃദ്ധിയും അനുഗ്രഹവും ദുരിതമുക്തിയും ഒക്കെ നൽകുന്നതാണ്. ഭക്തിപൂർവ്വം ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വിപരീത ഫലമായിരിക്കും സംഭവിക്കുക. അതായത് അനുഗ്രഹദായകമാവേണ്ടത് ദോഷകരമായി വന്നു ഭവിക്കും. അതിനാൽ ക്ഷേത്ര ദർശനങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്തത് എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ക്ഷേത്ര ദർശനത്തിന് മനഃശുദ്ധിയും ശരീരശുദ്ധിയും ശ്രദ്ധിക്കേണ്ടതാണ്. അശുദ്ധിയോടെ ക്ഷേത്രത്തിൽ പോകരുത്. സ്ത്രീകൾ മുടി അഴിച്ചിട്ടുകൊണ്ടും പുരുഷന്മാർ ഷർട്ട്, ബനിയൻ എന്നിവ ധരിച്ചുകൊണ്ടും ദർശനം നടത്തരുത്. ഗർഭിണികൾ ഏഴാം മാസം തുടങ്ങി ക്ഷേത്ര ദർശനം നടത്തരുത്. നവജാത ശിശുക്കളെ ക്ഷേത്രത്തിൽ കൊണ്ടുപോകരുത്. ചോറൂണ് കഴിയാത്ത കുഞ്ഞുങ്ങളുമായി ക്ഷേത്ര ദർശനം പാടില്ല. ക്ഷേത്ര ദർശനത്തിൽ പരദൂഷണങ്ങളും ബഹളങ്ങളും ഒഴിവാക്കുക. ഭക്തിയിലായിരിക്കണം ശ്രദ്ധ. ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ദർശനം പാടില്ല. ശ്രീകോവിലിൻ്റെ ബലിക്കല്ലുകളിൽ കർപ്പൂരം കത്തിക്കരുത്. ചന്ദനവും തീർത്ഥവും മറ്റു പ്രസാദങ്ങളും അവിടെ ക്ഷേത്രത്തിൽ തന്നെ ഉപേക്ഷിക്കരുത്. തീർത്ഥം വലതുകൈ കൊണ്ട് വാങ്ങുക. ചന്ദനം തൊടുന്നതിന് ചൂണ്ടുവിരൽ ഉപയോഗിക്കരുത്, മോതിരവിരൽ ഉപയോഗിക്കുക. ദേവീദേവന്മാരെ ശീവേലിക്കോ മറ്റോ പുറത്തേക്ക് എഴുന്നള്ളിക്കുമ്പോൾ അതിന് മുന്നിൽ കയറി നിന്ന് മാർഗതടസ്സം സൃഷ്ടിച്ച് പ്രാർത്ഥിക്കരുത്. സൈഡിലേക്ക് മാറി നിന്ന് തൊഴാം. പുറകെ ഭക്തിയോടെ അനുഗമിക്കാം. ക്ഷേത്രത്തിലായാലും തെക്കു ദിശയിൽ മാത്രമായി വിളക്ക് കത്തിക്കരുത്. മാല കെട്ടിയ പൂവെടുത്ത് വീണ്ടും പൂജയ്ക്കായി ഉപയോഗിക്കരുത്. അഭിഷേകത്തിനായി കാച്ചിയ പാൽ ഉപയോഗിക്കരുത്. നിവേദ്യത്തിന് പുഴുക്കലരി സമർപ്പിക്കരുത്. നിറപറ വഴിപാട് സമർപ്പണം ഇതൊക്കെ ആകാം. ശ്രീകോവിലിനും കൊടിമരത്തിനും മറഞ്ഞു നിന്ന് തൊഴരുത്. സാഷ്ടാംഗം നമസ്കരിക്കരുത്. ചുറ്റമ്പലത്തിന് പ്രദക്ഷിണം വെച്ച ശേഷം ദേവതയുടെ വാഹനരൂപത്തെ വണങ്ങി ശ്രീകോവിലിൽ ഭാഗത്തേക്ക് കയറി പ്രാർത്ഥിക്കുക. കൊടിമരച്ചുവട്ടിൽ പുരുഷന്മാർ സാഷ്ടാംഗ നമസ്കാരവും സ്ത്രീകൾ പഞ്ചാംഗ നമസ്കാരവും ചെയ്യാം. നവഗ്രഹ മണ്ഡപമുണ്ടെങ്കിൽ ഇടത്തുനിന്ന് വലത്തോട്ട് പ്രദക്ഷിണം വയ്ക്കരുത്. വലത്തുനിന്ന് ഇടത്തോട്ടാണ് നവഗ്രഹ പ്രദക്ഷിണം വയ്ക്കേണ്ടത്. പ്രസാദമല്ലാതെ മറ്റു ഭക്ഷണങ്ങൾ ക്ഷേത്രത്തിനുള്ളിൽ കൊണ്ടുവന്ന് ഭക്ഷിക്കരുത്. ഓരോ ക്ഷേത്രത്തിനും വീതിച്ചിരിക്കുന്ന ആചാരങ്ങൾ അനുസരണം ദർശനം നടത്തുക. ഇനി ഓരോ ദേവതകൾക്കും വിധിപ്രകാരമുള്ള പ്രദക്ഷിണമാണ് നടത്തേണ്ടത് നോക്കാം. ഗണപതിക്ക് ഒറ്റ പ്രദക്ഷിണം, ആദിത്യന് രണ്ട് പ്രദക്ഷിണം, പരമശിവന് മൂന്ന് പ്രദക്ഷിണം. ദേവീഭാവങ്ങൾക്കനുസരിച്ച് മൂന്ന്, നാല്, അഞ്ച്, ഏഴ് പ്രദക്ഷിണം.
മഹാവിഷ്ണു, ശ്രീരാമൻ, കൃഷ്ണൻ, ധന്വന്തരി മൂർത്തിക്ക് നാല് പ്രദക്ഷിണം. ഹനുമാൻ, നാഗരാജാവിന് മൂന്ന് പ്രദക്ഷിണം. ശാസ്താവിന് അഞ്ചു പ്രദക്ഷിണം. സുബ്രഹ്മണ്യസ്വാമിക്ക് ആറ് പ്രദക്ഷിണം. അരയാലിന് ഏഴ് പ്രദക്ഷിണം. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.